പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൂലം പരിസ്ഥിതിക്ക് സംഭവിക്കാവുന്ന ദോഷവശങ്ങളെ സംബന്ധിച്ച മരട് നഗരസഭ വേറിട്ടൊരു ഇൻസ്റ്റലേഷൻ തയ്യാറാക്കി ശ്രദ്ധേയമായി. റിപ്പോർട്ട് കാണാം.
പ്ലാസ്റ്റിക്കിന്റെയും പുനരുപയോഗപ്രദമല്ലാത്ത സാധനങ്ങളുടെയും ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ടുവരുന്നതിന്റെ ആവശ്യകതയെ സംബന്ധിച്ചുള്ള തീമാറ്റിക് സ്റ്റിൽ മോഡലാണ് നഗരസഭാ കോമ്പൗണ്ടിലും കുണ്ടന്നൂർ ജംഗ്ഷനിലും മരട് നഗരസഭ സ്ഥാപിച്ചത്.
ഇൻസുലേഷൻ ഇത് ചെയ്യാൻ കാര്യം തന്നെ ഈ പറഞ്ഞതാണ്. കാരണം നമ്മൾ ഇത്രമാത്രം നിയമപരമായിട്ടും അല്ലാതെയും ബോധവൽക്കരണം നടത്തിയിട്ടും പറ്റാത്ത ആളുകൾക്ക് ഇത് കാണുമ്പോൾ നാളുകളിലേക്ക് ഞാൻ കുടിക്കാൻ പോകുന്ന ജലം മലിനമാകും എന്ന ഒരു ബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള ഇൻസ്റ്റലേഷനുകൾ നമ്മൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇനിയും ഈ പറയുന്നത് പോലെ തുടർ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിനുള്ള പരിപാടികൾ നഗരസഭ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മരട് നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് പാഴ്വസ്തുക്കളും ബോട്ടിലുകളും ഉപയോഗിച്ച് വേറിട്ട ഇൻസ്റ്റലേഷനുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. മരട് നഗരസഭാ അങ്കണത്തിൽ മത്സ്യബന്ധന ബോട്ടും മരട് കുണ്ടന്നൂർ ജംഗ്ഷനിൽ തുറന്നുവെച്ച ടാപ്പിൽ നിന്നും വെള്ളത്തിന് പകരം പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒഴുകി വീഴുന്ന തരത്തിലുള്ള ഇൻസ്റ്റലേഷനുകളാണ് ഇതിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിലെ ജീവനക്കാരാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്.
നമ്മുടെ ഭൂമി അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കാണ്. അപ്പൊ ഈ പ്ലാസ്റ്റിക് കെട്ടിക്കിടന്നിട്ട് പോലും കൊതുകിന്റെ ശല്യമാണെങ്കിലും അതുപോലുള്ള മറ്റു സാംക്രമിക രോഗങ്ങളാണെങ്കിൽ പോലും ജനങ്ങൾ അഭിമുഖീകരിക്കേണ്ട വലിയൊരു വിപത്ത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്കിലും കണ്ടുകൊണ്ടിട്ടെങ്കിലും നല്ലൊരു രീതിയിൽ ജനങ്ങളുടെ ഇടയിലോട്ടൊരു ബോധവൽക്കരണം ഉണ്ടാവണം എന്നുള്ള ഒരു ആശയമാണ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായത്.
പ്ലാസ്റ്റിക് ഉൾപ്പെടെ പാഴ്വസ്തുക്കളുടെ ക്രമാതീതമായ ഉപയോഗം മൂലം ഭാവിയിൽ ശുദ്ധജലത്തിൽ പോലും പ്ലാസ്റ്റിക് അംശങ്ങൾ കണ്ടു തുടങ്ങുമെന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് കുടിവെള്ള പൈപ്പിൽ നിന്നും പ്ലാസ്റ്റിക് വരുന്ന രീതിയിലുള്ള ഇൻസ്റ്റലേഷൻ സ്ഥാപിച്ചിരിക്കുന്നത്.
ഞങ്ങളെല്ലാവരും കൂടി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു പാഴ്വസ്തുക്കൾ കൊണ്ട് മാത്രം ഈ ഉണ്ടാക്കിയ ഒരു ഇൻസ്റ്റലേഷനാണ്. ഭാവി തലമുറക്കുള്ള ഒരു കരുതലെന്ന നിലയിലാണ് ഞങ്ങൾ ഈ സൃഷ്ടിയെ കാണുന്നത്.
ബോട്ടുണ്ടാക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന തൊഴിലാളികൾ വലയിടുമ്പോഴും പോലും ഈ ബോട്ടിലുകൾ കൊണ്ട് മീനുകളൊന്നും കിട്ടാതെ വരുന്നുണ്ട്. വെള്ളപ്പൊക്ക സമയത്ത് ഈ ബോട്ടിലുകളെല്ലാം അടിഞ്ഞുകൂടി വീടിന്റെ പരിസരങ്ങളിലെല്ലാം നിറഞ്ഞ് നമ്മളുടെ പരിസരം മൊത്തത്തിൽ മലിനമായിരിക്കുന്നത്. പത്ത് മൂവായിരം ബോട്ടിൽ ബോട്ടിലുകൾ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്.
എന്റെ മരട് ക്ലീൻ മരട് എന്ന ആശയം പ്രവർത്തന പഥത്തിൽ എത്തിക്കുക എന്ന പ്രതിജ്ഞാബദ്ധമായ ദൗത്യമാണ് നഗരസഭ ഏറ്റെടുത്തിരിക്കുന്നത്.
കാലിക പ്രാധാന്യമുള്ള വലിയൊരു വിഷയമാണ് ഈ ഇൻസ്റ്റലേഷൻ വഴി മരട് നഗരസഭ പൊതുജന അവബോധം
സൃഷ്ടിക്കാനായി സ്ഥാപിച്ചിട്ടുള്ളത്.
ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊച്ചിയിൽ നിന്നും ജോസഫ് മാർട്ടിൻ.